സോഷ്യൽ മീഡിയയിൽ വന്ന ചോദ്യത്തിന് Diya Krishna മുൻപൊരിക്കൽ നൽകിയ മറുപടിയാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഷുഗർ ഡാഡി ഉണ്ടോ എന്നായിരുന്നു ആ ഒരു ചോദ്യം. ഇല്ല എന്ന് വ്യക്തമാക്കിയ Diya Krishna ഇതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഷുഗർ ഡാഡി ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാനാണ് ഷുഗർ മമ്മി. എന്നെ ആരൊക്കെ ഡേറ്റ് ചെയ്തോ എന്നെ കൊണ്ട് അവന്മാർക്ക് പ്രയോജനമേ ഉണ്ടായിട്ടുള്ളൂ എന്നും ഒരുത്തനെ കൊണ്ടും എനിക്ക് പത്ത് പൈസയുടെ പ്രയോജനം ഉണ്ടായിട്ടില്ല എന്നും Diya Krishna പറയുന്നുണ്ട്. എൻ്റെ ജീവിതം കുളം തോണ്ടിയിട്ടേ ഉള്ളൂ അവന്മാർ. എൻ്റെ കൂടെ നിന്നവർക്ക് ഞാനൊരു ഷുഗർ മമ്മിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാമെന്ന് Diya Krishna വ്യക്തമാക്കുകയാണ്. പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സമയവും പണവും ഒന്നും ചെലവഴിക്കുവാൻ Diya Krishna മടി കാണിക്കാറില്ല. ഇപ്പോഴത്തെ കാമുകനും പ്രതിശ്രുതവരനുമായ അശ്വിൻ ഗണേഷിന് Diya Krishna നൽകിയിരിക്കുന്ന സർപ്രൈസ് ആരാധകരെയാകെ അമ്പരപ്പിച്ചിരുന്നു. ഇ എം ഐ വ്യവസ്ഥയിൽ ഒരു സ്കൂട്ടർ വാങ്ങിയതായിരുന്നു അശ്വിൻ. എന്നാൽ അശ്വിൻ അറിയാതെ ഇ എം ഐ ആയി അടയ്ക്കേണ്ട തുക മുഴുവൻ ദിയ അടയ്ക്കുകയും ചെയ്തു. ദിയയുടെയും അശ്വിന്റെയും ലൈഫ് സ്റ്റൈലിനെ കുറിച്ചും പല അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ വരാറുണ്ട്. Diya Krishna ആഡംബര ജീവിതം നയിക്കുന്ന ആളാണെന്നും അശ്വിൻ ഒരു സാധാരണക്കാരനാണെന്നുമാണ് കമന്റുകൾ വന്നത്. ഒരിക്കൽ ഇതിന് Diya Krishna തന്നെ മറുപടിയും നൽകിയിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് അശ്വിന്റെ വീട്ടിൽ ചെന്നാൽ ദിയയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യുവാൻ പറ്റുമോ എന്നായിരുന്നു കമന്റ്. വിവാഹം കഴിഞ്ഞ് താനും അശ്വിനും മറ്റൊരു വീട്ടിലാണ് താമസിക്കുക, അതിനാൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതില്ല എന്ന് Diya Krishna വ്യക്തമാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിലെ താരം തന്നെയാണ് എന്ന് Diya Krishna. നടനും രാഷ്ട്രീയ പ്രവർത്തകനുമൊക്കെയായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ Diya Krishna അച്ഛന്റെയോ ചേച്ചി അഹാനയുടെയോ പാത പിന്തുടർന്ന് സിനിമാ രംഗത്തേക്ക് വരുന്നതിനു പകരം സോഷ്യൽ മീഡിയയിലൂടെ തന്റേതായ ഒരു സ്ഥാനം കണ്ടെത്തുവാനാണ് ശ്രമിച്ചത്. അതിൽ Diya Krishna ഒരു പരിധിയോളം വിജയിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ദിയാകൃഷ്ണയ്ക്ക് ആരാധകരെ പോലെ തന്നെ ഹേറ്റേഴ്സുമുണ്ട്. പലപ്പോഴും സോഷ്യൽ മീഡിയയിലെ ട്രോളുകൾക്കടക്കം വിധേയാകാറുമുണ്ട് Diya Krishna. എന്നിരുന്നാലും ഒന്നിനെ പേടിച്ചും Diya Krishna പിൻവലിയാറില്ല. യൂട്യൂബിൽ എട്ട് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ദിയയ്ക്കുണ്ട്. കൃഷ്ണകുമാർ കുടുംബത്തിലെ എല്ലാവർക്കും യൂട്യൂബ് ചാനലുകൾ ഉണ്ടെങ്കിലും കൂടുതലും സജീവം Diya Krishna തന്നെയാണ്. തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും Diya Krishna തന്റെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ സംസാരിക്കാറുണ്ട്. മുൻ കാമുകനുമായി പിരിഞ്ഞതിനെ പറ്റിയും പിന്നീട് ഇപ്പോഴുള്ള സുഹൃത്ത് അശ്വിൻ ഗണേഷുമായി പ്രണയത്തിലായതിനെ കുറിച്ചുമെല്ലാം തന്നെ Diya Krishna സംസാരിക്കുന്നുണ്ട്. ജീവിതത്തിലെ സന്തോഷകരമായ നാളുകളിലൂടെയാണ് Diya Krishna ഇന്ന് കടന്നു പോകുന്നത്. അശ്വിനൊപ്പം വിവാഹ ജീവിതത്തിലേക്ക് കടക്കുവാൻ ദിയ തീരുമാനിച്ചിട്ടുമുണ്ട്. ഈ വർഷമോ അടുത്ത വർഷമോ തന്റെ വിവാഹം ഉണ്ടാകുമെന്നുമാണ് Diya Krishna നേരത്തെ വ്യക്തമാക്കിയത്. എന്നാൽ കൃഷ്ണകുമാറിന്റെ കുടുംബം ഇതേക്കുറിച്ചൊന്നും പ്രതികരിച്ചിട്ടില്ല. ദിയയുടെ പുതിയ ബന്ധത്തിന് മാതാപിതാക്കളുടെ സമ്മതമില്ലേ എന്ന് വരെ ഒരു ഘട്ടത്തിൽ ചോദ്യങ്ങൾ വന്നിരുന്നു. എന്നാൽ ഈ അഭ്യൂഹങ്ങളെ ഒന്നും തന്നെ Diya Krishna കാര്യമായി എടുക്കുന്നില്ല. ചേച്ചിയും നടിയുമായ അഹാനയേക്കാൾ മുൻപ് തന്റെ വിവാഹമായിരിക്കും നടക്കുകയെന്നും Diya Krishna പറയുകയുണ്ടായി. അഹാന ഇപ്പോൾ കരിയറിലേക്കാണ് കൂടുതൽ ശ്രദ്ധ നൽകുന്നതെന്നും Diya Krishna ചൂണ്ടിക്കാട്ടിയിരുന്നു. അഹാനയെ കൂടാതെ ഇഷാനി, ഹൻസിക എന്നീ അനുജത്തിമാരും ദിയയ്ക്കുണ്ട്. ഇവർ രണ്ടുപേരും സിനിമകളിൽ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഇതുവരെയും വെള്ളിത്തിരയിൽ മുഖം കാണിക്കാത്തത് Diya Krishna മാത്രമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.